നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം, അതിൽ 9-ാമത്തെ ശ്ലോകം, പാഠ്യം 7. ഓം ധർമ്മസ്യ ഹ്യപവർഗസ്യ ധർമ്മസ്യ ഹ്യപവർഗ്യസ്യ നാർത്ഥാർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മ ഏകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃത. അപവർഗസ്യ, അവിടെ അപവർഗത്തെ ഉദ്ദേശിച്ചതായിട്ടുള്ള ഹി അപവർഗസ്യ ഹ്യപവർഗസ്യ ഹി ആപവർഗസ്യ ഹി ആപവർഗസ്യ ഹി ആപവർഗസ്യ. അപ്പോൾ ഇവിടെ ആപവർഗം, അപവർഗം എന്നുള്ളത് സ്വതേ പ ഫ ബ ഭ മ അതിന്റെ എന്ന് കണക്കാക്കാറുണ്ട്. പവർഗം എന്നുള്ളത് ഈ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് പകാരം പാപപുണ്യമായിട്ടും ഭകാരം ഫലമായിട്ടും ബകാരം ബന്ധമായിട്ടും ഭകാരം ഭയമായിട്ടും മകാരം മൃത്യു ആയിട്ടും പറയാറുണ്ട്. അതാണ് പവർഗം. പുണ്യപാപം, അതിന്റെ പ്രതിഫലം, അത് തരുന്നതായിട്ടുള്ള സ്വീകരിക്കുന്നതായിട്ടുള്ള ബന്ധങ്ങൾ, സംഘം, പിന്നെ നമുക്കൊരു ഭയം. ഈ ലൗകികം എന്നുള്ളൊരു ചെറിയൊരു വലിയ ഭയമാണ്. ഈ രാമായണത്തിൽ വാനരന്മാർ വന്നിട്ട് സമുദ്രത്തിന്റെ അടുത്ത് വന്നപ്പോൾ സമുദ്രത്തെ കണ്ടപ്പോൾ ഭയക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഭയം സ്വതേ ഈ സംസാര സമുദ്രത്തെ ജീവൻ നോക്കിക്കാണുമ്പോൾ, ജീവജാലങ്ങൾ നോക്കിക്കാണുമ്പോൾ ഉണ്ടാവുള്ള ഭയമാണ്. അപ്പോൾ അതാ ഭയമാണ്. പിന്നെ ഒടുക്കെന്ത് വേണം? മൃത്യു, നമുക്ക് മരണം. എന്താ മരണം? ഈ ശരീരത്തിൽ നിന്ന് നമ്മൾ പോയി വീണ്ടും ഒരു ശരീരം സ്വീകരിക്കണം. ഈ ശരീരത്തിൽ നിന്നും പോയിട്ട് മറ്റൊരു ശരീരത്തെ സ്വീകരിക്കേണ്ട അവസ്ഥയിലാണെങ്കിൽ അതിനെ മൃത്യു എന്നും, ഈ ശരീരത്തിൽ നിന്നും ഉപേക്ഷിച്ചിട്ട് നേരെ ലയിക്കുകയാണ് എങ്കിൽ അത് ലയം എന്നും, അതും പ്രലയം ആണെച്ചാൽ പ്രകർഷേണ ലയിക്കുകയാണെങ്കിൽ പ്രളയം എന്നും. അപ്പൊ നമുക്ക് ഭഗവാന്റെ സൃഷ്ടി സ്ഥിതി ലയം എന്നാ പറയാ. ആ ലയത്തിൽ ഈ ജീവനെ എത്താൻ സാധിക്കും. നമ്മൾ പ്രളയം പ്രളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം, അതല്ല വെച്ചാൽ ഒന്നിച്ച് കുറച്ചുകൂടി കേമനായിട്ട് പറയാച്ചാൽ അത് അഗ്നി, കാട്ടുതീ, ആ പ്രളയം തന്നെയായിരുന്നു കേട്ടോ. എന്താ അഗ്നി പ്രളയം, കൊടുങ്കാറ്റ്. അപ്പോൾ അതൊക്കെ പ്രളയം തന്നെയാണ്. ഇവിടെ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. ഈ ലയം, ഈ ജീവൻ ശരീരത്തെ വിട്ട് പോകുമ്പോൾ അത് മൃത്യുവാണ്. ഈ ജീവൻ ഈ ശരീരത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നേരെ ഭഗവാനിൽ ലയിക്കുകയാണെങ്കിൽ അത് ലയമാണ്, പ്രലയം ആണ്, പ്രളയം ആണ്. തെറ്റിദ്ധരിക്കരുത്. നമ്മൾ പ്രളയം എന്ന് പറയുമ്പോൾ വെള്ളപ്പൊക്കന്നേ കണക്കാക്കാറുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള അപവർഗത്തെ മറികടക്കണം. ആപവർഗ്യസ്യ, അതിനെ ഈ അപവർഗത്തെ ഉദ്ദേശിച്ചതായിട്ടുള്ള ധർമ്മസ്യ മറികടക്കാനാണ്, ധർമ്മത്തിന്റെ അർത്ഥായ പ്രയോജനത്തിനായിക്കൊണ്ട്. അർത്ഥം എന്നുള്ളത് വസ്തുവാണ്. ആ വസ്തുക്കളെ ഉപയോഗിച്ചുകൊണ്ട് കിട്ടുന്നതായിട്ടുള്ള പ്രതിഫലം ഒരു അർത്ഥമാണ്. ആ അർത്ഥത്തിനായിക്കൊണ്ട്, ഇവിടെ ഫലത്തിനായിക്കൊണ്ട് എന്നാണ്. അർത്ഥായ അതിന്റെ ഫലത്തിനായിക്കൊണ്ട്, പ്രയോജനത്തിനായിക്കൊണ്ട് അർത്ഥ ആ വസ്തു. ഇപ്പൊ നമുക്ക് ഒരാള് ഒരു മാനുഷികമായിട്ടുള്ള ഒരു സഹായം ചെയ്യണം. നമ്മൾ ഒന്ന് വീണു, വീണപ്പോൾ മറ്റൊരാൾ നമ്മളെ കൈ പിടിച്ചിട്ട് ഉയർത്തി. എങ്ങനെയാ വെച്ചാൽ നമ്മളെ ആ വീഴ്ചയിൽ നിന്നും ഉയർത്തി കൊണ്ടുവന്നു. അവിടെ ആ സഹായം, ഈ ധനം എന്താണ്? ഇയാളുടെ സഹായമാണ്. ആ വ്യക്തിയാണ് അവിടെ ധനം. ആ വ്യക്തി ചെയ്യുന്നതായിട്ടുള്ള ഈ സഹായമാണ് ധനം. അവിടെ പൈസയ്ക്ക് വല്ല ഇതുണ്ടോ? ഇല്ല. ആ പ്രവൃത്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഫലം. എന്താ പ്രവൃത്തിയായിട്ടുള്ള ഫലം? നമ്മൾ കൊണ്ടു നിന്നും കയറി, വീഴ്ചയിൽ നിന്നും രക്ഷപ്പെട്ടു, അത് നമ്മൾ അനുഭവിക്കുന്നു, അത് പ്രതിഫലം. അപ്പോൾ ഇനി ഇപ്പം നമ്മൾ ഇങ്ങനെ വീണു, നമുക്ക് നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ടായി, അത് ധനമായി, നമുക്കതിന്റെ ഫലം കിട്ടി, നമ്മൾ രക്ഷപ്പെട്ടു. ഇത് റിട്ടേൺ ഇനി അയാൾക്ക് മറ്റെന്തെങ്കിലും ഒരു നമസ്കാരം പറയുകയാണെങ്കിൽ അതും പ്രതിഫലമാണ്. നമുക്ക് ഇയാളോട് തോന്നുന്നതായിട്ടുള്ള ഒരു മമതയുണ്ടല്ലോ, എന്റെ രക്ഷകൻ എന്നുള്ള ഒരു ഈശ്വരഭാവം, അതും ഒരു പ്രതിഫലമാണ്. അപ്പോൾ പ്രതിഫലം രണ്ട് തരത്തിൽ വരും. ഇയാൾക്കിനി മറ്റൊരു സമയത്ത് ഞാൻ തന്നെ ചെന്ന് സഹായിക്കുകയാണെങ്കിൽ അതൊരു പ്രതിഫലമാണ്. നമ്മുടെ മനസ്സിൽ ഇയാളോട് തോന്നുന്നതായിട്ടുള്ള ഈ ഭാവവും പ്രതിഫലമാണ്. നല്ലോണം മനസ്സിലാക്കിയാലേ ഇതൊക്കെ മനസ്സിലാവാൻ പറ്റുള്ളൂ കേട്ടോ. വിശദീകരിക്കുമ്പോൾ അത് ആവർത്തിച്ച് കേട്ടാൽ മാത്രമേ എന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പം ഇങ്ങനെ ധർമ്മസ്യ അർത്ഥായ, ഈ ധർമ്മത്തിന്റെ യഥാർത്ഥത്തിലുള്ള പ്രയോജനം എങ്ങനെയാണോ കിട്ടുക അതിനെ അർത്ഥ ഈ ധനം ന ഉപകൽപ്പതേ സമർത്ഥമല്ല. അതിലവിടെ പൈസ എന്നുള്ളൊരു വിഷയം വല്ലതും വന്നു? അവിടെ ധനം ഒരു വിഷയമല്ല. പിന്നെയോ ധർമ്മ ഏകാന്തസ്യ, ധർമ്മ ഏകാന്തസ്യ. അപ്പൊ ധർമ്മം ഒന്നിനെ മാത്രം, ധർമ്മത്തെ മുഖ്യത്വേന നിശ്ചയിച്ചിരിക്കുന്ന, ധർമ്മത്തെ പ്രധാനമായിട്ട് കണക്കാക്കുന്ന, അവിടെ ധർമ്മം എന്നുള്ളത് എന്താണ്? ആരും പറയാതെ കണ്ട് ഈ സഹായി നമ്മളെ രക്ഷിച്ചു, അതാണ് ധർമ്മം. അർത്ഥസ്യ, അവിടെ അർത്ഥത്തിന്റെ ലാഭായ ലാഭത്തിനായിക്കൊണ്ട് കാമഹ വിഷയഭോഗം ന സ്മൃത, അവിടെ ഈ അർത്ഥസ്യ, ഇപ്പോൾ അദ്ദേഹം നമ്മളെ സഹായിച്ചു, ആ സമയത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും ഇയാളിൽ നിന്ന് വല്ലതും കിട്ടുമെന്നുള്ള ബോധമോ മറ്റുണ്ടാവുക. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടാണ് വളരെ പെട്ടെന്ന് ആരും പറയാതെ കണ്ട് ഒരാളെ വീണ് കണ്ടു കഴിഞ്ഞാൽ കൂട്ടത്തിൽ നിൽക്കാച്ചാൽ അപ്പം കൈ പിടിച്ചു ഉയർത്തി നേരെ നിന്നു, നിർത്തിയതിന് ശേഷം കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ ചോദിക്കില്ലേ നമ്മൾ? അതാരെങ്കിലും പറഞ്ഞിട്ടാ? ഇയാളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷ വെച്ചിട്ടാണോ ആ സമയത്ത് ചെയ്യുക? അല്ല, അവിടെ അർത്ഥത്തിന്റെ ലാഭായ എന്ന അവിടെ അതിനൊരു ലാഭം പ്രതീക്ഷിക്കണേ ഇല്ല. അവിടെ അതിന് ഒരു കാമം അങ്ങനെ വിചാരിക്കണ്ടോ, എന്തെങ്കിലും ഒരു ആഗ്രഹം അതിൽ നിന്ന് ഇല്ല. ന സ്മൃത, അങ്ങനെ സ്മരിക്കുക പോലും ചെയ്യില്ല. ഒരു യഥാർത്ഥത്തിലുള്ള ആചാര്യൻ, ഒരു ഗുരു, ഒരു ജ്ഞാനി, ജ്ഞാനമില്ലാത്തതായിട്ടുള്ള ജ്ഞാനത്തിന്റെ കുറച്ച് കുറവുള്ള ഒരാൾക്ക് ഈ ജ്ഞാനത്തെ പകർന്നു കൊടുക്കുന്നുവെങ്കിൽ തൽസമയത്ത് ഈ പ്രതിഫലമോ ഫലമോ ചിന്തിക്കുകയേയില്ല. അതൊക്കെ കഴിഞ്ഞാൽ ഇത്തിരി പൈസ തരൂ, ദക്ഷിണ തരൂ എന്ന് പറയുമായിരിക്കാം. പറയുന്നത് യഥാർത്ഥത്തിലുള്ള ആ ജ്ഞാനദാനമാണ് എങ്കിൽ ഈ പ്രതിഫലത്തിനെ ചിന്തിക്കുക പോലും ഇല്ല. നമ്മളറിയാതെ കണ്ട് ധനം നമ്മളിലേക്ക് വന്നു ചേരും, ദക്ഷിണയായിട്ട് നമുക്ക് ധനം വന്നു ചേരും. പക്ഷേ ഈ ധനത്തെ വിചാരിച്ചിട്ടോ അത് ചിന്തിക്കുകയില്ല. അങ്ങോട്ട് ജ്ഞാനം കൊടുത്തു, ദക്ഷിണാജ്ഞാന സന്ദേശ എന്ന് പറഞ്ഞത് ഈ ജ്ഞാനം അങ്ങോട്ട് പകർന്നു കൊടുത്ത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്താലും ദക്ഷിണയാണ്. ചോദിച്ച ചോദ്യത്തിന് ഇതാ ഇത് തന്നെയാണ് അങ്ങ് എനിക്ക് പറഞ്ഞു തന്നത് എന്നുള്ള ജ്ഞാനത്തെ തിരിച്ചു പറയുന്നതും ജ്ഞാനമാണ്, ഇതിനെ അനുഭവിക്കുന്നതും ജ്ഞാനമാണ്. നമ്മൾ ഈ ലോകത്തെ മറക്കാൻ സാധിച്ചു. എൻ്റെ ഗുരുവിൻ്റെ ഈ ഉപദേശം കൊണ്ട് എനിക്ക് ഈ ലൗകികത തീർത്തും വേണ്ട എന്ന വൈരാഗ്യത്തെ അനുഭവിപ്പിച്ചു. ഞാൻ തന്നെ അത് സ്വയമേ ഇപ്പോൾ അനുഭവിക്കുന്നു. ഇങ്ങനെ ഒരു ഭാവത്തിൽ നമ്മൾ എത്തിയെങ്കിൽ അതുതന്നെയാണ് അതിൻ്റെ പ്രതിഫലം, അതുതന്നെ അതിൻ്റെ ദക്ഷിണ. അത് കിട്ടിയിട്ടില്ല വെച്ചാൽ ഈ ധനം കിട്ടിയാൽ അത് വെറും വെള്ള, ഒരു കാര്യമില്ല. ഒഴുകണ വെള്ളത്തിൽ കുത്തൊഴുക്കായിട്ട് ഒഴുകണ വെള്ളത്തിലേക്ക് മറ്റേ വെള്ളത്തിനെ തടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ മണൽ വാരിയിട്ട് ആ പുഴയിലേക്ക് ഇടുന്ന കൂട്ടത്തിലേ ഉണ്ടാവുള്ളൂ. ആ ധനം ഒരു ഉപയോഗവും ഉണ്ടാവില്ല. ആ കുത്തൊഴുക്കിൽ അത് പോയിക്കോളും. മണലിട്ടത് എവിടെയാന്ന് പോലും നമുക്കറിയില്ല. നേരെ മറിച്ച് ആ മണല് എല്ലാം കൂടി കൂട്ടിച്ചേർത്തായിട്ടൊരു പാറക്കല്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ ഒരു ചട്ടിയല്ല, രണ്ട് ചട്ടിയല്ല, 10 ചട്ടി എല്ലാം കൂടിയിട്ട് കിടക്കുന്നതായിട്ടുള്ളൊരു പാറക്കല്ലായിരുന്നുവെങ്കിൽ, ഈ പാറക്കല്ലിൻ്റെ ശക്തി അല്ലെങ്കിൽ പാറക്കല്ലിൻ്റെ വലിപ്പം കൂടി കൂടി വരികയാണെങ്കിൽ അത് ഈ കുത്തൊഴുക്കിലിട്ടാലും കുറച്ചു ദൂരമേ പോവുള്ളൂ. അങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ കൂട്ടിക്കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ ആ പാറക്കല്ലിന് ഈ ശക്തിയേക്കാൾ കൂടുതൽ, വെള്ളത്തിന്റെ കുത്തൊഴുക്കിനേക്കാൾ കൂടുതൽ ശക്തി ഉണ്ടെങ്കിൽ, തടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ആ വെള്ളത്തിന്റെ ഒഴുക്കിനെ തടയും. വീണ്ടും വീണ്ടും അതേപോലത്തെ കല്ല് ഇടുകയാണെങ്കിൽ നമുക്ക് തടയണ ഉണ്ടാക്കാൻ പറ്റും, സേതു ബന്ധനം നടക്കും. ലൗകികതയാകുന്ന ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്ക് വരുന്നതിനെ തടുക്കാൻ ഈ ഉപാസനയാകുന്ന ഭഗവത് അർപ്പിതമായിട്ടുള്ള ഈ പ്രവൃത്തി എന്നുള്ളത് നിവൃത്തി മാർഗമായിട്ട് നമുക്ക് ജ്ഞാനമായിട്ട് വരും. അത് വൈരാഗ്യത്തോടു കൂടിയിട്ട് സ്വീകരിക്കാൻ സാധിക്കും. ജ്ഞാനവും വൈരാഗ്യവും നമുക്ക് കിട്ടുകയാണെങ്കിൽ ഈ ഭൗതികത, ഈ ലൗകികത അതിന്റെ നാം ചെയ്യുന്നതായിട്ടുള്ള കർമ്മത്തിന്റെ പ്രതിഫലമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഫലമായിട്ട് നമുക്ക് നമ്മിലേക്ക് വരുന്നത് വേണ്ട എന്ന് തോന്നും. അത് മറ്റുള്ളവർക്കായിട്ട് കൊടുക്കാൻ തോന്നും. ഇത് ധർമ്മം. അപ്പോൾ നമുക്കെന്ത് വരില്ല? നമ്മളെ ഇത് ബാധിക്കില്ല. ധർമ്മസ്യ ധർമ്മത്തിന്റെ, ഹി ഉറപ്പായിട്ടും, അപവർഗ്യസ്യ ഈ ഒരു മുക്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ടുള്ള, ഭൗതികതയുടെ ലൗകികതയുടെ അത് വേണ്ട എന്നുള്ള നിലയ്ക്ക് മുക്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ടുള്ള, ന അല്ല, അർത്ഥ എന്ത് ധനം, അർത്ഥായ ധനത്തിന് വേണ്ടിക്കൊണ്ട്, ഉപകൽപ്പതേ. അപ്പൊ നമ്മൾ ഈ ഉപകൽപ്പനം ചെയ്യുന്നതാണ് നമ്മുടെ കുഴപ്പം. കാരണം ഇത് ചെയ്താലേ അത് ശരിയാവുള്ളൂ എന്ന് ഉപകൽപ്പനം ചെയ്യാം. ഉദാഹരണം പറയാറുള്ളത്, ശൂദ്രൻ ബ്രാഹ്മണന്റെ വൃത്തി ചെയ്യുമ്പോൾ ശൂദ്രഭാവത്തിൽ ജനിച്ചു, ശൂദ്രകർമ്മങ്ങളെയാണ് കുറെ ചെയ്തത്. കുറെ കഴിഞ്ഞപ്പോൾ ഭാഗവതം കേട്ടിട്ടും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ തന്ത്രിമാർ ചെയ്യുന്നതും മേശാന്തി ചെയ്യുന്നതും വൈദികന്മാർ ചെയ്യുന്നതും ഒക്കെ ബ്രാഹ്മണ വൃത്തികളാണ്. എന്നാൽ അത് ഞാനും ചെയ്തളയാം, അതത്ര ശരിയാണെന്നുള്ള അഭിപ്രായം സ്വതേ ഇല്ല. പറയുന്നുണ്ട്, ആ ഭാവത്തിൽ നമ്മൾ എത്തിയെങ്കിൽ പിന്നെ അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അത് സ്വയം അവനവൻ നല്ലോണം മനസ്സിരുത്തണം. എനിക്ക് ആ ഭാവത്തിൽ എത്താൻ സാധിച്ചിട്ടുണ്ടോ? ഞാൻ ബ്രാഹ്മണ ഭാവത്തിൽ എത്തിയിട്ടുണ്ടോ? 12 സ്റ്റെപ്പ് കടക്കണം, എന്നാലേ ബ്രാഹ്മണനാവുള്ളൂ. ജനിച്ചു, അത് സാധാരണ ജന്മനാ ജന്തു എന്നേ ആവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉപനയനം ചെയ്ത് ഗായത്രി പഠിച്ച് വേദം പഠിച്ച് വേദത്തിന്റെ പ്രയോഗങ്ങളെ പഠിച്ച് വേദത്തിനെ നല്ലോണം മനനം ചെയ്യാൻ സാധിച്ച് അത് മറ്റുള്ളവർക്കായിട്ട് ഉപയോഗിക്കാൻ പ്രയോഗിക്കാൻ പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ട് അതേപോലെ തന്നെ വേദത്തെ പഠിപ്പിക്കാൻ സാധിച്ചിട്ട് വേദത്തിനെ പഠിപ്പിച്ചതിന്, വേദത്തിനെ അറിയുകയും പറഞ്ഞു കൊടുത്തത് അവരിൽ കിട്ടുന്നുണ്ടോ, ഇങ്ങനെ മനനം ചെയ്ത് വേദത്തിന്റെ ഓരോ ഋക്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ട് അപരിഷിത്വമായി അതിൽ മാക്സിമത്തിൽ അല്ലെങ്കിൽ കുറച്ച് ഈശ്വരഭാവത്തെ നല്ലോണം കാണാൻ കഴിഞ്ഞു വെച്ചാൽ മഹർഷിയായി. അത് കഴിഞ്ഞാൽ ബ്രഹ്മഭാവത്തെ കണ്ടുപിടിച്ചാൽ ബ്രഹ്മർഷിയായി. ഇങ്ങനെ സ്റ്റെപ്പ് കുറെ കയറിയാലാണ് ബ്രാഹ്മണനാവുള്ളൂ. ആ ബോധമൊന്നുമില്ലാതെ കണ്ട് മറ്റവർ ചെയ്യേണ്ട എനിക്കെന്താ ചെയ്താൽ അതും ചോരയാ ഇതും ചോരയാ, ഞാൻ എന്തൊക്കെ മാറണമെന്നറിയോ? ഏറ്റവും സാത്വിക ആഹാരം ഏറ്റവും കുറച്ച് മാത്രം സ്വീകരിക്കുക, കിട്ടിയതിൽ നിന്നും ഭാഗം വെച്ചുകൊണ്ട് അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. അങ്ങനെ സാത്വികം, ഫ്രഷ്, ഇങ്ങനെ പലതും പലതും ചിന്തിക്കാനുണ്ട്. ആഹാരം, നീഹാരം, നിദ്ര, സകലത് ഇതേപോലെ വിഹാരങ്ങളിൽ നല്ലോണം ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ ബ്രാഹ്മണനായി എന്ന് നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കുള്ളൂ. അതുവരെ നമ്മൾ ബ്രാഹ്മണനല്ല. എന്നിട്ട് മതി താന്ത്രിക പൂജയ്ക്കൊക്കെ പോലെ, അല്ലെങ്കിൽ ഒക്കെ അബദ്ധവും. അപ്പോൾ കുലം വേറെ, ജന്മം വേറെ, കർമ്മം വേറെ, ഇത് നല്ലോണം അറിയണം. അറിഞ്ഞിട്ട് എനിക്ക് ബ്രഹ്മവൃത്തി ചെയ്യാറായിരിക്കുന്നു എന്നറിഞ്ഞിട്ട് മതി ചെയ്യുക എന്നതാണ് ഒരു അഭിമതം. അപ്പം അത് നല്ലോണം അറിയണം. അറിഞ്ഞിട്ട് ചെയ്താൽ ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ അല്ലെങ്കിൽ എന്ത് വരും? അർത്ഥായ പ്രതിപത്തി വരും. അർത്ഥായ പ്രതിപത്തി, ഈ ധനത്തിന് വേണ്ടിയിട്ട് ഒരു താല്പര്യം വന്നു വയ്ക്കുക, അപ്പം അയാൾ ബ്രാഹ്മണനല്ലാണ്ടേ. അതാണ് വേണ്ട രീതിയിൽ അതിനെ ഉപയോഗിക്കാൻ സാധിച്ചാൽ ബ്രാഹ്മണനല്ല, സാധാരണ മനുഷ്യൻ, അത്രയേ ഉള്ളൂ. പൂണൂലൊക്കെ ഇട്ടുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, അതും കാര്യമില്ല. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ന അർത്ഥ അർത്ഥായ ഉപകൽപ്പതേ. അപ്പോൾ അതിനു വേണ്ടിയിട്ടല്ല ഇത് ഉപയോഗിക്കേണ്ടത്, അതിന്റെ ഉപയുക്തം ഇതല്ല, അതല്ലെങ്കിൽ അതിനെ ഇത് പരിഹരിക്കാൻ സമർത്ഥമല്ല, സാധ്യമല്ല. ഇപ്പം നമുക്കുള്ളത് 100 കിലോ ആണെന്ന് കൂട്ടുക. ഈ 100 കിലോ ഉള്ള ആൾക്ക് പരമാവധി 200 കിലോ പൊക്കാം, അതല്ലെങ്കിൽ 250 പൊക്കാം. അതിൽ കൂടുതലൊന്നും പൊക്കാൻ പറ്റുമോ സംശയ. എത്ര വലിയ ഇതായാലും അതിൽ കൂടുതൽ പൊക്കാൻ പറ്റില്ല. നേരെ മറിച്ച് ഒരു പരമയോഗിയാണെങ്കിലോ, എനിക്ക് എന്നെ തന്നെ പൊക്കാൻ സാധിക്കുമെങ്കിലോ, ഇപ്പം എനിക്ക് എന്നെ പൊക്കാൻ സാധിക്കില്ല, പൊക്കാൻ സാധിക്കില്ലേ? ഉവ്വ്, ഞാനൊന്നാ ചാടിയാൽ എന്നെ ഞാൻ പൊക്കിയില്ലേ? പക്ഷേ ആ പൊക്കലല്ല, ഞാൻ ഒരിക്കൽ ചാടി ചാടി ഏറ്റവും മാക്സിമത്തിലെത്തി, അവിടുന്ന് താഴേക്ക് വരാതെ കണ്ട് വീണ്ടും അവിടെ നിന്ന് തന്നെ ചാടാൻ പറ്റുമോ? ഭൂമിയിൽ മർദ്ദം കൊടുക്കാൻ സാധിച്ചപ്പോഴാണ് കുറച്ച് മുകളിലേക്ക് ചാടാൻ സാധിച്ചത്. പിന്നെ വായുവിൽ മർദ്ദം കൊടുത്തുകൊണ്ട് ചാടാൻ പറ്റുമോ? വേണ്ട. വെള്ളത്തിൽ മർദ്ദം കൊടുത്തുകൊണ്ട് ചാടാൻ പറ്റുമോ? വെള്ളത്തിൽ നമ്മൾ പകുതി മുങ്ങിക്കിടക്കുകയാണ്, നല്ലോണം തുഴഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊക്കിൾ വരെയൊക്കെ നമുക്ക് പൊന്താൻ പറ്റും. ഒരു പക്ഷേ നാഭി വരെ പൊന്താൻ പറ്റുമായിരിക്കാം.
അവിടുന്ന് അങ്ങോട്ട് പൊന്താൻ പറ്റുമോ? ഇപ്പൊ ഡോൾഫിൻ സ്വന്തം ശരീരത്തെ മുകളിലേക്ക്, വെള്ളത്തിന്റെ മുകളിലേക്ക് പറക്കണ പോലെ കുറച്ചാണ്ട് മുകളിലേക്ക് പോവും. ആ ചിറക് കൊണ്ടല്ല അത് പറക്കണത്, അതിനുള്ള കഴിവതിനുണ്ട്. നമുക്കത് പറ്റുമോ? അപ്പൊ നമുക്കതിനുള്ള കഴിവില്ല. നമുക്ക് വെള്ളത്തിൽ പ്രയോഗിക്കാൻ സാധിക്കില്ല, വായുവിൽ പ്രയോഗിക്കാൻ പറ്റില്ല, അഗ്നിയിൽ തീരെയും പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിവ് എന്തെന്നുള്ള അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ അതെന്ത് പറ്റും? അബദ്ധാവും. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട. എന്നാ ഉപകൽപ്പതേ. പിന്നെയോ ന അർത്ഥസ്യ. അപ്പൊ ന അർത്ഥ ന അർത്ഥസ്യ രണ്ട് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ അർത്ഥം എന്നുള്ളത്, ഈ വസ്തു എന്നുള്ളത് അത് എന്ത് വേണം? വസ്തുവിൻ്റേതു തന്നെയാണ്, എന്റേതല്ല. എന്നിലേക്ക് ചേരാൻ അതിന് അർഹതയുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ അടുത്തേക്ക് വരുള്ളൂ. യോഗ എല്ലാവർക്കും ഉണ്ട്, വേണച്ചാ ചെയ്യാം. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നില്ല, എൻ്റെ തെറ്റ്. അതേപോലെ എനിക്ക് ചെയ്യാനുള്ള കഴിവില്ല, എൻ്റെ ഭാഗ്യക്കേട്, ശരീരം വഴങ്ങണില്ല. ഇപ്പൊ കുട്ടിക്കാലത്ത് എല്ലാവർക്കും കുട്ടിക്കാലുണ്ട്. എല്ലാ കുട്ടികളോടും ഒരേപോലെ ചെയ്യാൻ പറഞ്ഞു നോക്കൂ. വയസ്സ് എല്ലാവർക്കും 2 വയസ്സ്, 3 വയസ്സ്, ശരി 4 വയസ്സ്, 5 വയസ്സ്, എല്ലാവരും ഒരേപോലെ ചെയ്യാം. ദേഹത്തിന്റെ അവസ്ഥയ്ക്ക് വ്യത്യാസങ്ങളുണ്ട്. എത്ര ശ്രമിച്ചാലും പരമാവധി ഇത്രയേ പറ്റുള്ളൂ. ഒരേ വെയിറ്റ്, ഒരേ ഹൈറ്റ്, ഒരേ വണ്ണം, മറ്റേ തടിയും കാര്യങ്ങളൊക്കെ ഒരേപോലെ. വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ 10 ആളെടുക്കുക, അവരെ ഓടിക്കുക, ചാടിക്കുക, എക്സസൈസ് ചെയ്യിക്കുക, യോഗ ചെയ്യിക്കുക. അതിൽ ഒരാൾ മിടുക്കനാവില്ലേ? എന്തുകൊണ്ടാ മിടുക്കത്തം വന്നു? അത് അയാൾ ചെയ്തോണ്ടെന്ന് പറയും. അയാൾ ചെയ്തുകൊണ്ടല്ല, അയാൾക്ക് ചെയ്യാൻ കിട്ടിയിട്ടുള്ളൊരു ഭഗവത് അനുഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് കിട്ടിയത്. അപ്പൊ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്താൽ മാത്രമേ അതിൻ്റെ പൂർവ്വ രൂപത്തിലുള്ള, അതേപോലെ തന്നെ ഇപ്പോൾ പ്രസന്റ് ആയിട്ടുള്ള, അതേപോലെ ഭാവിയിലും ഇപ്പം നമ്മൾ മറ്റേ ഇയാൾക്ക് അതിന് അർഹതയുണ്ടായത് തന്നെ അതുകൊണ്ട് തന്നെയാണ് കിട്ടിയത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയണമെങ്കിൽ എന്ത് വേണം? വ്യാസനെ പോലെ അത് എഴുതാൻ വ്യാസന് നിയോഗമുണ്ടായത് കൊണ്ടാണ് അത് ചെയ്തത്. ശ്രീശുകബ്രഹ്മർഷിയെ പോലെ അത് പറയാനുള്ള നിയോഗം ശ്രീശുകബ്രഹ്മർഷിക്ക് കിട്ടിയത് കൊണ്ടാണ്, വ്യാസന്റെ മകനാണ്. ശ്രീകൃഷ്ണനെ പോലെ ശ്രീകൃഷ്ണൻ ശ്രീരാമനും രണ്ടും ഭഗവാൻ തന്നെയാ. എന്താ വ്യത്യാസം? അപ്പൊ അവതാര പുരുഷനായാലും ജീവനായാലും ഇനി തിര്യക് ജാതിയായാലും ഗുരുവായൂർ കേശവൻ പ്രത്യേകം എല്ലാവരാലും സ്മരിക്കപ്പെടുന്നു. എന്തുകൊണ്ട്?
ശങ്കരാചാര്യരുടെ ഇവിടെ മനുഷ്യനായിട്ട് ജീവിച്ചയാളാ ശങ്കരാചാര്യ, വ്യത്യാസമായിട്ട് ഓർക്കണില്ലേ? അപ്പോൾ അർത്ഥത്തിന് അർത്ഥത്തിന്റെതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. അതിനെ നമ്മൾ ഉൾക്കൊള്ളാഞ്ഞാൽ നമുക്ക് എന്ത് പറ്റില്ല? ഈ അർത്ഥത്തിന്റെ ഉപയോഗത്തെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പോൾ അപവർഗസ്യ അതിനാവണം എന്ത്? ഈ മുക്തിക്ക് വേണ്ടിയിട്ട് ഉദ്ദേശിച്ചതായിട്ടുള്ള ഈ ധർമ്മം അത് സ്വാചാരം സ്വാനുഷ്ഠാനം അത് തന്നെ വേണം. അങ്ങനെ അർത്ഥായ അതിനു വേണ്ടിയിട്ട് അത് പ്രയോഗിക്കുക തന്നെ വേണം. നിസ്വാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് നമ്മൾ അതിനെ യോജിപ്പിക്കണം. എവിടേക്ക്? ഭഗവാനുമായിട്ട് യോജിപ്പിക്കണം. എന്തിനെ? ജീവനെ. ചെയ്യുന്നതാരാ? ശരീര. എന്താ അർത്ഥം? ഈ അനുഷ്ഠാനം, ഈ ആചാര. അത് അർത്ഥ, ഈ ധനമുണ്ടല്ലോ, ന ഉപകൽപ്പതേ, അതിന് സമർത്ഥമാവില്ല. എന്ത്? നമ്മൾ ഈ മനോഭാവം ഇതല്ല എങ്കിൽ ഈ പ്രവൃത്തി അതിന് യോജിപ്പിക്കാൻ സാധിക്കില്ല, ഭഗവാനുമായിട്ട് നമ്മെ യോജിപ്പിക്കാൻ സാധിക്കില്ല. ഇനി ധർമ്മ ഏകാന്തസ്യ, ഈ പരമധർമ്മമായിട്ടുള്ള പരോധർമ്മം നമ്മൾ നേരത്തെ പറഞ്ഞു, പരോധർമ്മം മാക്സിമത്തിലുള്ള ധർമ്മം, പരഹധർമ്മ പരമഹധർമ്മ, അത് അങ്ങനെയാണ് എങ്കിൽ ഈ തപസ്സിലും ശുദ്ധിയിലും സത്യത്തിലും ദയയിലും ഊന്നിക്കൊണ്ടാണ് ഈ ധർമ്മത്തെ ചെയ്യുന്നതെങ്കിൽ സ്വാചാരം സ്വാനുഷ്ഠാനം വേറൊന്നുമില്ല, കർമ്മയോഗമായിട്ട് ചെയ്യുക. അത് അർത്ഥസ്യ, ഇതേ ഇപ്പൊ പ്രവൃത്തിയാണല്ലോ ചെയ്തത്, ആ പ്രവൃത്തിയുടെ സൽഫലത്തിന്റെ അതിന്റെ ലാഭായ ലാഭത്തിനായിക്കൊണ്ടാണെങ്കിലോ, കാമഹ വിഷയഭോഗത്തിനായിക്കൊണ്ടാണെങ്കിലോ അത് നമുക്ക് ദോഷം ചെയ്യും. അതങ്ങനെ അല്ലെങ്കിലോ ന സ്മൃതഃ സ്മരിക്കപ്പെടുകയേയില്ല. ധർമ്മത്തിൽ ഊന്നിയിട്ടാണ് നാം ഇത് ചെയ്യുന്നത് എങ്കിൽ ഈ ധനം നമ്മളെ ബാധിക്കില്ല. അതല്ലെങ്കിൽ നമുക്കത് സംസാരത്തിന് കാരണമാവും. നമുക്ക് ധാരാളം സമ്പാദ്യം കിട്ടും, പക്ഷെ ആ സമ്പാദ്യം സംസാരത്തിന് കാരണമാവും. നേരെ മറിച്ച് ഈ സമ്പാദ്യം പുണ്യമായിട്ടാണ് കിട്ടുന്നതെങ്കിലോ, ഈശ്വര അനുഗ്രഹമായിട്ടുള്ള ഈശ്വര പ്രീതിയായിട്ടാണ് കിട്ടുന്നതെങ്കിലോ, അത് നമുക്ക് ഈ ഇതേപോലെയുള്ള മറ്റേതെങ്കിലും ഒരു ശരീരം സ്വീകരിക്കേണ്ടാത്ത അവസ്ഥയിലെത്താൻ സാധിക്കും. പ്രളയം, പ്രലയം, ലയം, ഭഗവാനുമായിട്ട് ചേരാൻ സാധിക്കും. അതാണ് മുക്തി. അപ്പോ അപവർഗസ്യ, അപവർഗ്യസ്യ, അപവർഗത്തിന്റെ ഈ ഭൗതികതയുടെ എന്ന് കണക്കാക്കിയാൽ മതി, കൂടുതൽ കണക്കാക്കണ്ട. അപ്പൊ അതിന് വേണം. ഇത് ഈ ശ്ലോകം കുറച്ച് പ്രശ്നമാണ്, അതാണ് കഴിഞ്ഞ തവണ ഒന്ന് വായിച്ചു, ഒറ്റ ശ്ലോകമേ അപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, മനസ്സിലാക്കാൻ പ്രയാസമുള്ള ശ്ലോക. അപ്പൊ അതുകൊണ്ട് ആവർത്തിച്ച് കേൾക്കുക. ധർമ്മസ്യ ഹി അപവർഗ്യസ്യ ന അർത്ഥഃ അർത്ഥായ ഉപകൽപ്പതേ അപ്പോൾ അതിനെ വസ്തു എന്ന് പോലും പറയാൻ സാധിക്കില്ല. നാം ഇതിനെ ഈ രീതിയിൽ വസ്തുവാണ് എന്ന് കണക്കാക്കുകയാണെങ്കിൽ അതിന് സമർത്ഥമല്ല. ന അർത്ഥസ്യ, അങ്ങനെയുള്ള ഈ അർത്ഥത്തിന്റെ അത് ധാർമ്മികമായിട്ടല്ല ചെയ്യുന്നത് എങ്കിലാണ്. ധാർമ്മികമായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഇത് സ്മരിക്കുകയേയില്ല. കാമോ ലാഭായ ഹി സ്മൃത. ഇത് അങ്ങനെ അല്ലെങ്കിൽ അവിടെ എവിടെയാ ഈ ന അർത്ഥസ്യ, അവിടെ അർത്ഥസ്യ ധർമ്മ ഏകാന്തസ്യ അത് കാമായ ലാഭായ ന ഹി സ്മൃത. അപ്പൊ നമ്മൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ഇത് തന്നെ ചെയ്താൽ മതി. പക്ഷേ അതിന്റെ ഫലവും പ്രതിഫലവും നമ്മൾ സ്വീകരിച്ചു എന്ന് കൂട്ടുക, അതിനെ ആസക്തിയോട് കൂടിയിട്ട് ബാങ്കിൽ കൂട്ടി വെച്ച് വയ്ക്കുക, അത് നമുക്ക് വീണ്ടും സംസാരത്തിന് കാരണമാവും. അത് മുഴുവൻ അന്യരെ ഏൽപ്പിക്കുകയാണ് വയ്ക്കുക, ദാനം കൊടുത്തുകൊണ്ട് അന്യർക്ക് കൊടുക്കുകയാണ് വയ്ക്കുക. അപ്പൊ നമുക്ക് ഇതിൽ ആസക്തിയില്ല, കാരണം നമ്മുടേതല്ലാണ്ടേ, നമ്മുടേതാണെങ്കിലേ നമുക്ക് സൂക്ഷിക്കണ്ടു. ഈ സൂക്ഷിക്കാനുള്ള വ്യഗ്രത അത് ഒഴിവായി. നമ്മൾ വീണ്ടും ഭഗവാനെ ഭജിക്കുക. മറ്റേ സൂക്ഷിക്കാനുള്ള സമയമുണ്ടല്ലോ, നമ്മൾ ഭഗവാനെ മറന്നു, അപ്പോൾ മുക്തി കിട്ടില്ല. സദാസമയത്തും ഭക്തിഭാവം ഉണ്ടെങ്കിൽ, സ്മൃതി ഉണ്ടെങ്കിൽ മാത്രമേ മുക്തി കിട്ടുള്ളൂ. അപ്പോൾ മുക്തി കിട്ടാനുള്ള കാരണമായിട്ട് ഇതേ അർത്ഥത്തിനെ തന്നെ ഉപയോഗിക്കുകയാണ് എങ്കിൽ അതുതന്നെയാണ് പരംധർമ്മം. ആ ധർമ്മത്തിലേക്ക് നമ്മളെ ഭഗവാൻ എത്തിക്കുമാറാകട്ടെ. ഇപ്പൊ ഈ 9-ാമത്തെ ശ്ലോകം വീണ്ടും വീണ്ടും കേൾക്കുക. ഒറ്റ ശ്ലോകമേ പറഞ്ഞിട്ടുള്ളൂ. ധർമ്മസ്യ ഹ്യാപവർഗ്യസ്യ നാർത്ഥോർത്ഥായോപകൽപതേ നാർത്ഥസ്യ ധർമ്മ ഏകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃത. ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ. ഇപ്പോൾ പ്രഥമ സ്കന്ധം 2-ാമത്തെ അധ്യായം 9-ാമത്തെ ശ്ലോകം. നാരായണ നാരായണ.